ഹലോ, എല്ലാവർക്കും എൻ്റെ പേജിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് എനിക്ക് നല്ല മീൻ കറിയും ചോറും അച്ഛനുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നെത്തല്ല മീൻ കറിയാണേ. പുളിയൊക്കെ സൂപ്പറായിട്ട്. അപ്പം കേട്ടോ, തക്കാളി ഈ സൈഡുണ്ട്. എനിക്ക് തക്കാളി ഇഷ്ടമാണ്, വേറെ ഒന്നും കൂട്ടില്ല. സാമ്പാറോ രാവിലെ കുറച്ച് പുട്ടിനോട് സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതോ പിന്നെ ഉപ്പേരി ഒന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. വെറും മീൻ കറി നമ്മുടെ പഴയ രീതിയിൽ. പണ്ടൊക്കെ ഞങ്ങൾ അങ്ങനെയാണ്, ചോറും മീൻകറിയും കഴിക്കും. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്കത് ഓർമ്മ വന്നു. പുളിയൊക്കെ പിടിച്ചിട്ട് അപ്പം നെത്തലിൻ്റെ മീൻകറിയും കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ട് ഫുഡ് കഴിക്കാം കേട്ടോ. പാത്രം ഉണ്ടാക്കിയ കറിയാണ്, അടിപൊളിയാണ്. അപ്പം നമുക്ക് നോക്കാം. ഞാൻ കഴിക്കട്ടെ ഗൈസ്, അധികം ഞാൻ വലിച്ചു വാരി നീട്ടുന്നില്ല. ഇതിനോടൊരു സവാളയും കൂടി ഉണ്ട്. ഈ സംഗതി സൂപ്പറായിരുന്നു കേട്ടോ. സത്യം പറയാം, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. വിശദമായിട്ട് കഴിക്കട്ടെ. ഇങ്ങനെ കഴിക്കുമ്പോഴേ പണ്ട് പെരിങ്ങള നാട്ടിൽ ഉള്ള ടൈമിൽ, അതായത് ഞാൻ 4ാം ക്ലാസ് പഠിക്കുമ്പോൾ നമ്മൾ പെരിങ്ങളത്തായിരുന്നല്ലോ നമ്മുടെ വീട്, അവിടുത്തെ ചെറുതായിട്ട് ഓർമ്മ വരിക. നല്ല എരിവ് പിടിച്ചോണ്ടേ നല്ല രീതിയിൽ ദാഹിക്കുന്നുണ്ട്. ഇത് തക്കാളിയാണ് കേട്ടോ. ഭയങ്കര എരിവ്. ഒരുപാട് ജോലി കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞാൻ ഇപ്പോഴാണ് വിശപ്പ് തുടങ്ങിയത്. വെറുതെ നമ്മൾ വിശക്കാത്ത സമയത്ത് കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, ചോറ് കഴിച്ചോ ചോറ് കഴിച്ചോ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ വലിയ നെത്തല് ഞാൻ ഇവിടേക്ക് എടുത്ത് വെച്ചാണേ, നമുക്ക് അതിനെ കൂടെ ചെറിയ കാര്യമുണ്ട്.
എമ്മരി രൂപ. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലെ കഴിക്കുന്നത്. ഇതെങ്ങനെയാവുമെന്ന് നാളെ ദൈവത്തിനറിയാം. ഇതിന്റെ കൂടെ നമുക്ക് ടേസ്റ്റിന് പണ്ട് ഞാൻ കഴിക്കാറുണ്ടായിരുന്നേ ചെറുപ്പത്തിൽ നിന്ന്. ഇപ്പം പിന്നെ അത് അങ്ങനെയൊക്കെ നിർത്തിയിട്ടോ. എന്നാലും എനിക്കിപ്പം തോന്നുന്നത് പണ്ടത്തെ രീതി കഴിക്കാണല്ലോ. ഇതിന്റെ കൂടെ നമുക്കൊരു ടച്ചിങ്ങിനായിട്ടൊരു സാധനം കഴിക്കാം. എന്താ എടുക്കുന്നതായിരിക്കുമല്ലോ നിങ്ങൾക്ക് ഡൗട്ട്. ഓലവട. അത് വേറെ ലെവലാണ് കേട്ടോ, സത്യം പറയാം. ചോറിനൂടെ ഓലവട കഴിച്ചു നോക്കിയിട്ടുണ്ടോ? മീൻകറീന്റെ കൂടെ കേട്ടോ, വേറെ ടേസ്റ്റാണ്. പണ്ട് ഞാൻ കഴിക്കലുണ്ട്, ഇങ്ങനെ കഴിക്കുക. ഇതാണ് ഓലവട കേട്ടോ. ഇത് നിങ്ങളുടെ നാട്ടിലെന്താ പേരറിയില്ല. High level.